ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സന്തോഷ വാർത്തയായിട്ടാണ് കേട്ടോ എത്തിയിരിക്കുന്നത്. 62 ലക്ഷത്തോളം ആൾക്കാർ വാങ്ങുന്ന സാമൂഹിക ക്ഷേമ പെൻഷൻ്റെ വിതരണം ഇന്ന് ആരംഭിച്ചിരിക്കുകയാണ്. വിശദമായിട്ടുള്ള വിവരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് ഈ ഒരു ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മുമ്പ് പ്രഖ്യാപിച്ചിരുന്നത് പോലെ തന്നെ ഈ ജനുവരി മാസത്തെ ഗഡുവായിട്ടുള്ള 1600 രൂപയും പെൻഡിങ് ആയിട്ടുള്ള ഒരു ഗഡു കൂടി ചേർത്ത് 1600-ഉം കൂടി ചേർത്ത് 3200 രൂപയാണ് ഈ മാസം, അതായത് ക്ഷേമ പെൻഷൻ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഈ ജനുവരി മാസത്തിൽ രണ്ട് പ്രാവശ്യമായിട്ടായിരിക്കും ചിലപ്പോൾ നിങ്ങൾക്ക് ഈ പറഞ്ഞ 3200 രൂപ ലഭിക്കുന്നത്. അതായത് 26.62 ലക്ഷം പേർക്കാണ് അക്കൗണ്ടിലൂടെ ക്ഷേമ പെൻഷൻ ലഭിക്കാൻ പോകുന്നത്. ചിലപ്പോൾ 1600 രൂപ മാത്രമായിരിക്കും നിങ്ങളുടെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ടാകുക. അതിനുശേഷമുള്ള 1600 രൂപ അടുത്ത ഗഡു ഉടനെ തന്നെ നിങ്ങളുടെ അക്കൗണ്ടിൽ ഈ ജനുവരി മാസം തന്നെ കയറുന്നതായിരിക്കും. ഈ സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവരിൽ 7 ലക്ഷത്തോളം പേർ കേന്ദ്രവിഹിതം കൈപ്പറ്റുന്നവരാണ്. അവർക്ക് 200, 300, 500 രൂപ എന്നിങ്ങനെ കുറഞ്ഞിട്ടായിരിക്കും പെൻഷൻ തുകയായിരിക്കും നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് കയറുക. അക്കൗണ്ടുകളിലേക്ക് തുകകൾ ഇന്നു മുതൽ എത്തിച്ചേർന്നിട്ടുണ്ടെങ്കിലും ഇനി നേരിട്ട് കൈപ്പറ്റുന്നവർക്ക്, അതായത് വീടുകളിൽ കൊണ്ടുവന്ന് തരുന്നവർക്ക് തിങ്കളാഴ്ച മുതലൊക്കെ ആയിരിക്കും വിതരണം തുടങ്ങുകയുള്ളൂ. ആകെ കുടിശ്ശിക ഗഡുക്കൾ ഉണ്ടായിരുന്നത് 5 ആണ്. അതിലിപ്പോൾ 2 ഗഡുക്കളാണ് വിതരണം നടന്നിട്ടുള്ളത്. ഇനി കുടിശ്ശികയുള്ള 3 ഗഡുക്കൾ അടുത്ത സാമ്പത്തിക വർഷം, അതായത് ഏപ്രിൽ മുതൽ തന്നെ വിതരണം ചെയ്യും എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വിവരങ്ങൾ. അപ്പം ഇന്ന് തന്നെ പലരുടെയും അക്കൗണ്ടുകൾ ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങളുടെ പെൻഷൻ തുക അക്കൗണ്ടിൽ എത്തിയിട്ടുണ്ടാകും. ഇന്ന് തന്നെ കിട്ടിയിട്ടുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്തോളാം കേട്ടോ, മറക്കാണ്ട്. അപ്പം ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തണമെങ്കിൽ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബിലോ. Thank you.